എൻ്റെ പേര് സൗമ്യ രജിമോൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ് ആദ്യമായി ഈ അമ്മയുടെ വരുന്നത്. ഞാൻ ഒരു ഹൈന്ദവ സമുദായത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് മുന്നോട്ടെന്ത് എന്ന് ഒന്നും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ അമ്മ മാതാവിൻ്റെ മണ്ണിൽ വരുന്നത്. ഒരുപാട് വാരിക്കെട്ടി എന്തൊക്കെയോ അമ്മയോട് പറയണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ വരുന്നത്. പക്ഷേ ആ ഈ അമ്മേനെ കണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഇവിടെ എല്ലാവരും എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നു, എനിക്കൊന്നും അറിയത്തില്ല, പ്രാർത്ഥിക്കാനും ഒന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അഭയമറ്റ് വരികയാണ് ഞാൻ, എന്നെ കൈവിട്ട് കളയല്ലേ മാതാവേ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിരുന്ന് പറഞ്ഞു, ഉടമ്പടി എട്, ഉടമ്പടി എട്, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന്. പക്ഷേ എനിക്കറിയത്തില്ല ഉടമ്പടി എന്താണെന്ന്, പ്രാർത്ഥിക്കാൻ പോലും എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആറ് കാര്യങ്ങൾ ഞാൻ വെച്ചു. അന്ന് കൗൺസിലിംഗ് കൗൺസിലിങ്ങിന് ഇങ്ങനെ നമ്മളെ വട്ടത്തിലാണ് ഇരുത്തുന്നത്. അന്ന് അവിടെ നിന്നും ബ്രദർ പറഞ്ഞു, വചനങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എനിക്കറിയത്തില്ല ഈ വചനങ്ങൾ എന്താണെന്നും അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ബൈബിൾ വായിക്കണം, ബൈബിൾ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാനത് തൊട്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ എനിക്കിതൊന്നും മനസ്സിലായില്ല. പക്ഷേ അന്ന് എനിക്കെന്തോ മാതാവ് പറഞ്ഞു എല്ലാം ശരിയാവുമെന്ന് മനസ്സിലുള്ള ഉള്ളത് കാരണം ഞാൻ പോയി ഉടമ്പടി എടുത്ത്. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകുമോയെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പോയി. ഉടമ്പടി എനിക്ക് കൃത്യമായി പാലിക്കാൻ തന്നെ പറ്റി. എനിക്ക് എൻ്റെ ഉടമ്പടിയിലെ ഒന്നാമത്തെ നിയോഗമായിരുന്നു എനിക്കൊരു വീട്. കാരണം നാല് വർഷമായിട്ട് ഞങ്ങൾ ആ വീടിന് വേണ്ടിയിട്ട് നടക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് കെ സി ബിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സാമ്പത്തികമായും ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ല. പക്ഷേ എന്തോ വീടിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് വഴക്ക്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, നടക്കുന്നില്ല കാര്യങ്ങൾ. അങ്ങനെ ഇവ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഫസ്റ്റ് നിയോഗം എൻ്റെ അതായിരുന്നു, എനിക്കൊരു വീട് എന്നുള്ളത്. അതൊരു മുറിയായാലും കുഴപ്പമില്ല, എനിക്കൊരു ചെറിയൊരു വീട് വേണമെന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞുള്ളൂ. പക്ഷേ നാല് വർഷമായിട്ട് നടക്കാതെ ഇരുന്ന കാരണം കാര്യം എൻ്റെ അമ്മ പത്താമത്തെ മാസം ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി. പത്താം മാസം എനിക്ക് ആ വീ പുതിയൊരു വീട്ടിൽ ഗൃഹപ്രവേശന കർമ്മം നടത്താൻ പറ്റി. അത് ഒരു രണ്ട് നില വീടാണ് എനിക്ക് എൻ്റെ അമ്മ മാതാവ് തന്നത്. ഞാനൊരു ചെറിയൊരു വീടാണ് അമ്മയോട് ചോദിച്ചെങ്കിലും അമ്മ എനിക്ക് തന്നത് ഞാൻ സ്വപ്നം പോലും കാണാത്ത തരത്തിലുള്ള ഒരു വീടാണ് എനിക്ക് അമ്മ തന്നത്. കാരണം ഞങ്ങളുടെ സാഹചര്യം അതായതുകൊണ്ടാണ്, സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ എനിക്ക് ഞങ്ങൾക്കത് അന്നത്തെ സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു അത്രയും വലിയൊരു കാര്യം ചെയ്യാൻ. കാരണം ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ലായിരുന്നു, ഇപ്പം വേണ്ട ഇപ്പം വേണ്ട എന്നും പറഞ്ഞ് മാറി മാറി പോവുകയായിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ അമ്മ എനിക്ക് ആ ഒരു വീട് തന്ന് ഇന്ന് ഞങ്ങളവിടെ സന്തോഷത്തോടെ അമ്മയുടെ കൂടെ തന്നെ താമസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹമുള്ളൊരു വീട് തന്നെയാണത്. എല്ലാവരും വരുന്നവരെല്ലാവരും പറയും ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്. അമ്മ അമ്മയുടെ ഫോട്ടോ കാണുമ്പോൾ പറയും, ആ ഇത് മാതാവുള്ള വീടാണെന്ന് തന്നെ പറയാറുമുണ്ട്.
പിന്നെ അങ്ങനെ അന്ന് ആറ് കാര്യം വെച്ചെങ്കിൽ എനിക്ക് അറുപത് കാര്യം എനിക്ക് മാതാവ് സാധിച്ചു തന്നു. അറുപതല്ല, അതിൽ കൂടുതൽ കാര്യങ്ങൾ സാധിച്ചു തരികയുണ്ടായി. എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുന്നില്ല. എല്ലാത്തിനും എൻ്റെ അമ്മയോട് എനിക്ക് കോടാനുകോടി നന്ദിയുണ്ട്. അമ്മയോടും ഈശോയോടും. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് അമ്മ എന്താ എനിക്കറിയത്തില്ല, പ്രാർത്ഥനയൊന്നും അറിയത്തില്ല അങ്ങനെ. പക്ഷേ ഇന്നെനിക്ക് അമ്മ ജോസഫ് അച്ഛനിലൂടെ ഞാൻ അമ്മയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു. അമ്മയിലൂടെ ഞാൻ തിരുക്കുമാരനെക്കുറിച്ച് അറിഞ്ഞു. ഇന്ന് ഈശോയിലൂടെ ഞാൻ അപ്പായെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം. ജീവി ഇന്ന് ജീവിതകാലം മുഴുവനും എനിക്ക് ഈ അമ്മയോട് കൂടെ തന്നെ നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് എൻ്റെ അമ്മ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം ഞാനിവിടെ വരുമ്പോൾ ഞാൻ വരുന്ന അവസ്ഥ എനിക്കത് പറഞ്ഞ് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞാനിവിടെ വരുന്നത്. വന്നപ്പോൾ ഒരു കുഞ്ഞിനെ അമ്മ എങ്ങനെ കൊണ്ട് നടക്കുന്ന അതേപോലെ അന്ന് മുതൽ എൻ്റെ കൈ പിടിച്ച് എൻ്റെ അമ്മ ഓരോ കാര്യത്തിനും നടത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ അമ്മേനെ മുറുകെ പിടിച്ച് ഞാനും എൻ്റെ കുടുംബവും മുന്നോട്ട് പോകുന്നു. പിന്നെ ഉടമ്പടി ഉടമ്പടി തൈലം, എൻ്റെ മോൾക്ക് എപ്പോഴും തലവേദന, ഒമ്പത് വയസ്സുള്ള കുഞ്ഞാണ്, അവൾക്ക് തലവേദന വിട്ടു മാറുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഉട ഈ ഉടമ്പടി തൈലമൊക്കെ പെരട്ടും എല്ലാം ചെയ്യുമെങ്കിലും അത് മാറുന്നില്ല. എന്താണ് കാര്യം എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, എന്താണ് കാര്യമെന്നറിയാൻ കാണിച്ചു തന്നെയെന്ന്. അപ്പം മൈഗ്രീൻ്റെ പ്രശ്നമാണെന്നത് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു. ആ ഉടമ്പടി തൈലത്തിൻ്റെ ശക്തി കൊണ്ടും നിയോഗ നിയോഗം വെച്ചതിലൂടെ എൻ്റെ മോൾക്കത് മാറിക്കിട്ടി. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ മുട്ടിന് വേദന സംഭവി വേദന വന്നു. എനിക്ക് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ എന്നാലും ഞാൻ ആ മുട്ടുകുത്തി നിന്ന് തന്നെ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് നിൻ്റെ അടുക്ക മുട്ടുകുത്തി നിന്ന് തന്നെ പ്രാർത്ഥിക്കണം, എൻ്റെ ഈ വേദന എനിക്ക് മാറ്റി തന്നെയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. തൈലം പെരട്ടി ഞാൻ പ്രാർത്ഥിച്ച് പിറ്റേ രണ്ട് ദിവസം എനിക്ക് ആ വേദന ഉണ്ടായിരുന്നു നല്ലപോലെ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ആ വേദന എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എനിക്ക് എൻ്റെ അമ്മ എനിക്ക് രോഗസൗഖ്യം തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കിണർ വെള്ളം പൂഴി കളറായിരുന്നു വെള്ളത്തിന്. എന്തൊക്കെ ചെയ്തിട്ടും ആ വെള്ളത്തിനൊരു മാറ്റം ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതും ഞാൻ ഈ പിന്നെ വെഞ്ചരിച്ച ഉപ്പിട്ട് അത് നല്ല ക്ലിയറായി തെളിഞ്ഞു വന്നു. ഇപ്പം ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് ഇന്ന് വരെ ആ വെള്ളത്തിനൊരു കളറ് മാറ്റവും സംഭവിച്ചിട്ടില്ല. ഈ രണ്ടായിരത്തി മൂന്നിലെ ജപമാല റാലിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഒരു അനുഗ്രഹം കൂടി എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു. ഞങ്ങൾ ഒരു വർഷം മുന്നേ ഒരു സ്ഥലത്തിന് എഗ്രിമെൻ്റ് എഴുതിയായിരുന്നു. അന്ന് ഞങ്ങൾ മൂന്നര ലക്ഷം രൂപ എഗ്രിമെൻ്റ് എഴുതിയ സമയത്ത് കൊടുക്കുകയുണ്ടായി. അത് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല, അതിൻ്റെ പ്രമാണത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് കാരണം ആ സ്ഥലം കിട്ടാൻ സാധ്യതയില്ലെന്ന് മനസ്സിലായി. അന്ന് മുതൽ പൈസയ്ക്ക് പുറകെ നടക്കുകയാണ്, കിട്ടിയില്ല. ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടാതിരുന്ന പൈസ ആറ് ദിവസം കൊണ്ട് അമ്മ ഞങ്ങൾക്കത് വാങ്ങിച്ചു തന്നു. അമ്മയോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴും ജപമാല റാലി എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ വരുമായിരുന്നു, കണ്ട ജപമാല റാലി എന്ന്. പക്ഷെ എനിക്കത് മനസ്സിലായില്ല. പക്ഷെ ഇന്ന് എനിക്കത് മനസ്സിലായി. ആ റാലിയിൽ ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ പങ്കെടുത്തായിരുന്നു. ഈ വർഷം എൻ്റെ മോളും വന്നായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു ജപമാല റാലിയിൽ പങ്കെടുത്തത്. അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് പിന്നെ ഹോസ്പിറ്റലിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാറുണ്ട്. കഴി ഒരു എന്നെക്കൊണ്ട് സഹായിക്കാവുന്ന പറ്റാവുന്ന രീതിയിൽ ഞാൻ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ അതിലേക്കല്ല എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിരിക്കുന്നത്, എനിക്കറിയാൻ പോലും വയ്യാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ കൂടെ ഒന്ന് വരാമോ എന്ന്. ഞാൻ അത്യാവശ്യം തയ്ക്കുന്ന ഒരാളാണ്, തിരക്കുമുണ്ട്. എന്നാലും ഞാൻ അതൊക്കെ മാറ്റിവെച്ച് അന്നത്തെ ഒരു ദിവസം അവർക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കാറുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായി തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ വരുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, അമ്മ എന്താണെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അമ്മയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ നടക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഞങ്ങൾ ശരിക്കും ഹാൽ എനിക്ക് ഈ ഭൗതിക കാര്യങ്ങൾക്ക് തന്നതിലും കൂടുതൽ എനിക്ക് എൻ്റെ എൻ്റെ സന്തോഷം എന്നെ ആത്മീയമായി ഒരുപാട് ഉയർത്തി എന്നതാണ്. എനിക്കിന്ന് മാതാവില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ ഇന്നും മാതാവിനെ മുറുകെ പിടിച്ച്, ഞാനും എൻ്റെ മക്കളും ഹസ്ബൻഡും അതെ, ഞങ്ങൾ അങ്ങ് മാതാവിനെ മുറുകെ പിടിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി അങ്ങോട്ട് പോകണമെന്ന്, എൻ്റെ ജീവിത അവസാനം വരെ ഈ അമ്മയുടെ കൂടെ തന്നെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് അമ്മയുടെ ഈശോയുടെ അനുഗ്രഹം ഉണ്ടാകണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ ഉണ്ടാകണേ.
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനമാണ്. കർത്താവ് കൂടെ വന്ന് അനുഗ്രഹിക്കുന്ന സാന്നിധ്യത്തിൻ്റെയും കൃപയുടെയുമായ അനുഭവ സാക്ഷ്യങ്ങളാണ് ഓരോരുത്തരും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അക്രൈസ്തവയായ ഈ മകള് തൻ്റെ കുടുംബത്തിലേക്ക് ഈശോയെ സ്വീകരിച്ചത് മൂലം കിട്ടിയ കൃപകൾ അവസാനം പറഞ്ഞു നിർത്തുന്നത്, എനിക്ക് ഈ അമ്മയില്ലാതെ ഈശോ ഇല്ലാതെ ജീവിക്കാൻ വയ്യ, ഇനി എൻ്റെ ജീവിതം എൻ്റെ കുടുംബത്തിൻ്റേതും മുഴുവനും ഈ അമ്മയും ഈശോയും കൂടിയുള്ള ഒരു ജീവിതം മാത്രമാണ്. അങ്ങനെ തനിക്ക് കുടുംബത്തിലും അതുപോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബ ജീവിതത്തിലുമൊക്കെ ഉള്ളപ്പോൾ ആകെ തകർന്ന് ഇനിയൊരു അഭയം എവിടെ എന്നുള്ള ഒരു ചോദ്യചിഹ്നവുമായിട്ടാണ് ഈ മകൾ ഇവിടെ വരിക. ഇവിടെ വന്നതിന് ശേഷം പിന്നീട് വർഷങ്ങളായിട്ട് തങ്ങൾക്ക് നടക്കാതിരുന്ന ഒരു ഭവനം, ഹസ്ബൻഡിന് ജോലിയുള്ളത് കൊണ്ട് ലോണൊക്കെ എടുക്കാൻ സാധിക്കും, എന്നാലും തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ, അതിനൊരു മനപ്പൊരുത്തം വരുന്നില്ല. ഹസ്ബൻഡ് സമ്മതിച്ചെങ്കിൽ മാത്രമേ വീട് പണി തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നാല് വർഷം മുമ്പോട്ട് പോവുകയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഹസ്ബൻഡ് തന്നെ പറയുന്നു നമുക്ക് വീട് പണി തുടങ്ങാമെന്ന്. അങ്ങനെ പത്ത് മാസം കൊണ്ട് ഇരുനില കെട്ടിടമാണ് ഇവർക്ക് അമ്മ ഇവർക്കായി ഒരുക്കി വെച്ചിരുന്നത്. അങ്ങനെ ആ ഭവനം ഏറ്റവും നല്ല അനുഗ്രഹത്തിൻ്റെ ഒരു ഭവനമെന്നാണ് ഇപ്പോഴെ കാണുന്നവരൊക്കെ പറയുന്നതെന്ന് നാം കേട്ടു. പിന്നീട് തൻ്റെ കുടുംബത്തിലാകെ സമാധാനവും അതുപോലെ മക്കൾക്ക് ഒക്കെ കിട്ടിയ രോഗസൗഖ്യം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഈ മകൾക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യം, ഉടമ്പടി അഖണ്ഡ ജപമാല റാലിയിൽ ഈ വർഷത്തെ കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളായതേ ഉള്ളൂ, ഏതാനും ആഴ്ചകൾ, ആ ജപമാല റാലിയിൽ പങ്കെടുത്ത് കഴി പ്രാർത്ഥിക്കുമ്പോൾ ഒരു സ്ഥലത്തിന് കൊടുത്തിരുന്ന, അതായത് കുറച്ച് നാളായിട്ട് ഒരു വർഷമാണോ ഒരു വർഷമായിട്ട് കൊടുത്തിരുന്ന പൈസ അത് തിരികെ കിട്ടുവാൻ മൂന്നര ലക്ഷം രൂപ യാതൊരു വഴികളുമില്ലായിരുന്നു. അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു സാഹചര്യത്തിൽ ആറ് ദിവസം കൊണ്ട് അമ്മ അത് കൊടുക്കുകയാണ്, മൂന്നര ലക്ഷം രൂപ. ആ വ്യക്തി തന്നെ ഇവർക്കത് തിരികെ കൊടുക്കുന്നു എന്നാണ് കേട്ടത്, ഒരു വർഷം കൊണ്ട് കിട്ടാതെ കിടന്നത്. പിന്നീട് ബൈബിൾ വായിക്കുവാനും അതുപോലെ പ്രാർത്ഥന എന്താണെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ പ്രാർത്ഥനയോടൊക്കെയുള്ളൊരു താല്പര്യവുമൊക്കെ ആയിട്ട് തൻ്റെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്ന ഈ മകൾക്ക് ദൈവം കനിഞ്ഞു നൽകിയ കൃപയുടെ ഒരു ജീവിതം തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ദൈവം കൂടെ ഉണ്ട് എന്നുള്ള ഒരു സാന്നിധ്യം, തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ കൂടെ താൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ തമ്പുരാൻ ഇന്ന് ആരെന്നില്ല, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരാരായിരുന്നാലും അവരുടെ കൂടെ വരുവാനും അവർക്ക് വേണ്ടി തൻ്റെ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ അവർക്ക് വേണ്ടി കൃപകൾ വർഷിക്കുവാനും ഒരുങ്ങി നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.